ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Trivandrum what I eat in a day ആണ്. രാവിലെ ഞാൻ കഴിച്ചത് നല്ല ചൂടുള്ള നെയ് റോസ്റ്റും അതുപോലെ ചേട്ടൻ കഴിച്ചത് നല്ല മസാല ദോശയായിരുന്നു. കൂടെ നല്ലൊരു ചൂട് ചായയും ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കൂടെ ഞങ്ങൾക്ക് നല്ല മൊരിഞ്ഞൊരു വടയും ഉണ്ടായിരുന്നു. നെയ് റോസ്റ്റിലെ എനിക്ക് ആ ഒരു മൊരിഞ്ഞൊരു ഭാഗമുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ വെറുതെ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാൻ പോയത് ചട്ടിച്ചോറായിരുന്നു. അത് ട്രിവാൻഡ്രത്ത് നീരാളി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടേക്കാണ് ഞങ്ങൾ പോയേട്ടാ. അവിടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നീരാളി ഫ്രൈയും അതുപോലെ നീരാളി ബിരിയാണിയൊക്കെയാണ്. ഞങ്ങൾ വാങ്ങിച്ചത് ചട്ടിച്ചോറായിരുന്നു. കൂടെ കൊഴുവ ഫ്രൈയും അതുപോലെ തന്നെ ചെമ്മീൻ ഫ്രൈയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അവിടെ ഒരുപാട് മീനുകളുടെ വെറൈറ്റി ഐറ്റംസുകളുണ്ടായിരുന്നു കേട്ടോ, ഫ്രൈ ചെയ്തതൊക്കെ. ചട്ടിച്ചോറിൽ പിന്നെ ഓൾമോസ്റ്റ് എല്ലാതും ഉണ്ടാവും. ചിക്കൻ, ബീഫ്, അതുപോലെ തന്നെ അയില വറുത്തിട്ടുണ്ടായിരുന്നു, മുട്ട കൊത്തി പൊരിച്ചിട്ടുണ്ടായിരുന്നു, കറികളായിട്ട് കൊള്ളി ഉണ്ടായിരുന്നു, ബീറ്റ്റൂട്ട് ഉണ്ടായിരുന്നു, ചമ്മന്തി, അച്ചാറ്, ചാറുകറികളായിട്ട് സാമ്പാറും അതുപോലെ തന്നെ മോര് കറി, പരിപ്പ് കറി, ഇതൊക്കെയായിരുന്നു അവിടുത്തെ മെയിൻ ഐറ്റംസ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് വയറ് ഫുള്ളായി. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പൊതിച്ചോറ് പോലെ പൊതി ബിരിയാണി കിട്ടും, അതും ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് വാങ്ങിച്ച് ഞങ്ങൾ വൈകിട്ട് കഴിച്ചത് പൊതി ബിരിയാണി ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കൂടെ ചമ്മന്തിയും അതുപോലെ സാലഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിച്ചത് ഫ്രൂട്ട് സലാഡായിരുന്നു. അതും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ കിടക്കാൻ നേരമായപ്പോൾ ഞാൻ കുറച്ച് കപ്പലണ്ടി ഉണ്ടായിരുന്നു, അതും കഴിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. ബൈ.